ഹായ് ഗൈസ്, അങ്ങനെ എക്സാം ഒക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ എന്റെ ഫ്രണ്ടിന്റെ മാരേജ്. ലാസ്റ്റ് മിനിറ്റിലാണ് ലീവ് സാങ്ഷൻ ആയതും ട്രെയിൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അങ്ങനെ പോകുന്നത് കേട്ടോ. ഇത് ശരിക്കും സത്യത്തിൽ അൺപ്ലാൻഡ് ആയിട്ടൊരു പ്ലാൻഡ് മാരേജ് ട്രിപ്പാണ്. കാരണം ഞങ്ങൾ നേരത്തെ ഈ ട്രിപ്പിന് പോകാൻ പ്ലാൻ ചെയ്തിരുന്നു. ബട്ട് നമുക്ക് ഇൻസ്പെക്ഷനും കാര്യങ്ങളും പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞൊരു ദിവസങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ലീവ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റാണ് HOD ഞങ്ങൾക്ക് ലീവ് തന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതൊരു അൺഎക്സ്പെക്റ്റഡ് കല്യാണ ട്രിപ്പായത്. ട്രിവാൻഡ്രത്തു നിന്നുള്ള മാംഗ്ലൂർ എക്സ്പ്രസ്സിനാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. രാവിലെ 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും കോഴിക്കോട് എത്താനായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ട്രെയിനിൽ നിന്ന് തന്നെ ബ്രഷൊക്കെ ചെയ്തിട്ട് നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഫസ്റ്റ് ഓട്ടോ പിടിച്ച് നമ്മൾ കോഴിക്കോട് പ്രൈവറ്റ് സ്റ്റാൻഡിലോട്ട് പോയിട്ടോ. അവിടെ നമ്മൾ പേരാമ്പ്രയ്ക്കുള്ള ബസ്സിലാണ് പോകുന്നത്. അതെ, കോഴിക്കോടാണ് നമ്മുടെ കല്യാണം. കോഴിക്കോട് പേരാമ്പ്രയിലാണ് കല്യാണം. ആക്ച്വലി ഞാൻ കോഴിക്കോട് വന്നിട്ടുണ്ടെങ്കിലും പേരാമ്പ്രയിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. പേരാമ്പ്രയിൽ നമ്മൾ കല്യാണപ്പെണ്ണിന്റെ കസിന്റെ വീട്ടിലോട്ടാണ് പോയത്. അവിടെ ചെന്ന് ഒരുങ്ങി നമ്മൾ വന്നപ്പോൾ ഓൾറെഡി അവൾ റെഡി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു കല്യാണപ്പെണ്ണ്. പിന്നെ ഞങ്ങൾ അവളുടെ കൂടെ പോയി ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ചായിരുന്നു ഞങ്ങൾ വണ്ടിയിലൊക്കെ പോയത്. അങ്ങനെ കല്യാണത്തിന് നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മളാണല്ലോ അവിടുത്തെ മെയിൻ ആൾക്കാർ. താലം പിടിക്കലും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളും അവിടെ നല്ലൊരു അവിടുത്തെ ആൾക്കാരെ പോലെ തന്നെ കൂടി ചേർന്നു കേട്ടോ. പിന്നെ നമ്മുടെ വക കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കലായിരുന്നു. അതിനുശേഷം അവളുടെ കസിൻസിന്റെ കുറച്ച് ഡാൻസൊക്കെ ഉണ്ട്.
ചാന്ത് തൊട്ടില്ലേ നീ ചന്ദനം തൊട്ടില്ലേ.
ഇനിയാണ് കേട്ടോ നമ്മുടെ മെയിൻ പരിപാടി, സദ്യ. അതും കോഴിക്കോടൻ സദ്യ. ബട്ട് കോഴിക്കോടൻ സദ്യ എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം സദ്യയെക്കാളും കോട്ടയം സദ്യയെക്കാളും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടൊരു രീതിയായിരുന്നു. കറികളും ഒക്കെ ആയിരുന്നു കോഴിക്കോടൻ സദ്യയിലുണ്ടായിരുന്നത്. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നപ്പോഴാണ് മണവാട്ടി ഓഡിറ്റോറിയത്തിൽ നിന്ന് കെട്ടി വീട്ടിലോട്ട് പോകുന്നത്. അപ്പം ഞങ്ങളവിടെ ഇറങ്ങി അവർക്കൊരു ടാറ്റയൊക്കെ കുടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടുന്ന് പേരാമ്പ്രയിൽ നിന്ന് നമ്മൾ ബസ്സിനാണ് കോഴിക്കോട് വരെ പോയത്. ആ ഒരു കുറച്ച് സമയം കുറേ ബുദ്ധിമുട്ടിട്ടോ, ഭയങ്കര ചൂടുമൊക്കെ ആയിട്ട്. പിന്നെ കോഴിക്കോട് വന്നിട്ട് ബീച്ച് കാണാതെ പോകുന്നത് വൻ നഷ്ടമാണല്ലോ. അപ്പം ഞങ്ങൾ വന്നിറങ്ങിയ പാടെ തന്നെ നമ്മൾ ഫസ്റ്റ് പോയത് ബീച്ചിലോട്ടാണ്. ബീച്ചിൽ പോയി ഐസ് ഒരതീതും കല്ലുമ്മക്കായൊക്കെ കഴിക്കണമെന്നായിരുന്നു നമ്മുടെ ഓൾറെഡി ഉണ്ടായിരുന്ന പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാനുകളൊന്നും തെറ്റാതെ നമ്മൾ ആ കോഴിക്കോടൻ എല്ലാ കാര്യങ്ങളും കഴിച്ചു കേട്ടോ. കല്ലുമ്മക്കായ കഴിച്ചു. പിന്നെ നമ്മൾ മറക്കാതെ തന്നെ റഹ്മത്തിൽ പോയി. റഹ്മത്തിൽ നല്ല ബിരിയാണിയും കഴിച്ചു. പിന്നെ ഹൽവ, കോഴിക്കോട് ഹൽവ വാങ്ങിക്കാനും ഞങ്ങൾ മറന്നില്ല കേട്ടോ. വീട്ടിലോട്ടും ഫ്രണ്ട്സിനും ഹോസ്റ്റലിലോട്ടും ഒക്കെ ഉള്ള ഹൽവ നമ്മൾ കോഴിക്കോട് നിന്ന് തന്നെ വാങ്ങി കേട്ടോ. അത് ഒന്ന് മാത്രമല്ല ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് തന്നെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് വാങ്ങിയത്. ഇനി ബാക്ക് ടു ട്രിവാൻഡ്രം ആണ്. അപ്പം നാളെ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ സെയിം ഡേ തന്നെ ഞങ്ങൾ തിരിച്ച് റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെയിം ട്രെയിനിൽ തന്നെ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ രാവിലെ 4:30 അപ്പോൾ ട്രിവാൻഡ്രം എത്തിയിട്ടുണ്ട്. ഇനി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിൽ പോകണം. അപ്പോൾ ഓക്കെ, ബൈ.